ഹലോ ഗൈസ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് തിരുവോണത്തിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. ഞങ്ങൾ കാറൽമണ്ണെന്ന് സദ്യയൊക്കെ കഴിച്ചിട്ട് നേരെ ഉച്ചക്കായപ്പോഴേക്കും വീട്ടിലേക്ക് വന്നു. എൻ്റെ ഒരു ചുരിദാർ ഓൺലൈനായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ വേഗം അത് ഷേപ്പാക്കാൻ വേണ്ടിയിരുന്നു കേട്ടോ. നൂലൊക്കെ മേടിച്ചിട്ടാണ് വന്നത്. അങ്ങനെ നേരെ വന്നത് നേരെ ഇത് ഷേപ്പാക്കായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പോയിട്ട് സദ്യ കഴിച്ചു. ചോറ്, ഉപ്പേരി, പപ്പടം, അവിയൽ, സാമ്പാർ, അങ്ങനെ എല്ലാ എല്ലാ വിഭവങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ അടിപൊളിയായിട്ട് വയറൊക്കെ നിറച്ച് പിന്നെ ഉമ്മറത്തേക്ക് വന്നു. എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അച്ഛൻ, അച്ഛമ്മ. ഞങ്ങൾ വന്നപ്പോഴേക്കും പിന്നെ അമ്മായി ഒരു അമ്മായി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു അമ്മായി പേരുണ്ടായിരുന്നു, ചേച്ചി വരാനുണ്ടായിരുന്നു. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായി ഇങ്ങനെ വന്നു. ഇങ്ങനെ എല്ലാവരും കൂടി കൂടുമ്പോൾ എന്തോ ഒരു രസമാണെന്നറിയോ.
ഓണത്തിനൊന്നും ഇപ്പോൾ ഒരു വൈബുമില്ല. വെറും ഡ്രസ്സ് എടുക്കലും കുറച്ച് പൂക്കളം പൂക്കളമൊക്കെ വെറുതെ ഷോയ്ക്ക് മാത്രമാണ്.
എനിക്കൊക്കെ അങ്ങനെ കേട്ടോ. പക്ഷെ ഒരുപാട് മെമ്മറീസ് തന്ന ഓണങ്ങൾ ഉണ്ടായിട്ടുണ്ട് ചെറുപ്പത്തിൽ. അങ്ങനെ പിന്നെ ഇവരൊക്കെ വരുന്നതാണ് ഒരു സന്തോഷം. അമ്മായിമാരൊക്കെ എപ്പോൾ ഏതെങ്കിലുമൊക്കെ ഒരു കാലത്ത് തന്നെ ഞങ്ങളിങ്ങനെ കൂടാ കൂടാറുള്ളൂ. അപ്പോൾ അതൊക്കെ ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ മൂന്ന് അമ്മായിമാരുണ്ട്. ഒരമ്മയുടെ മക്കളുടെ കല്യാണം കഴിഞ്ഞിട്ട് അമ്മായി എപ്പോഴൊക്കെ വരാറുണ്ട്. അങ്ങനെ അമ്മായിമാരും മക്കളും എല്ലാവരും കൂടിയും കൂടിയപ്പോൾ ഭയങ്കര രസമായിരുന്നു. ഞങ്ങൾ കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ വൈകുന്നേരം ആയപ്പോഴേക്കും നമുക്ക് നമ്മുടെ അമ്മമ്മേൻ്റെ വീട്ടിൽ പോകാണ്ടിരുന്നു. നമ്മൾ അമ്മമ്മയുടെ വീട് വന്നിട്ട് പെരു പ്ലാമന്തോൾ, അതായത് ചെമ്മലശ്ശേരിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഞാനും ഞങ്ങൾ കുറച്ച് പേര് കാറിലും അച്ഛനും ഏട്ടനും കൂടിയിട്ട് ബൈക്കിലും പോകാം എന്നൊരു പ്ലാനിങ്ങിൽ. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരമൊക്കെ ആയപ്പോഴേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങി. പ്ലാമന്തോൾ എവിടെ എത്തിയ സമയത്ത് ഓണപ്പരിപാടിയാണ് കേട്ടോ. തവണ ഓണായിട്ട് എവിടുന്നും ഒരു പരി പരിപാടി കണ്ടിട്ടില്ല. സത്യം പറഞ്ഞാൽ ഓണായതേ അറിഞ്ഞില്ല. ഇനി നമുക്ക് അടുത്ത ആഴ്ച വേറൊരു പരിപാടി വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ അമ്മമ്മയുടെ വീട്ടിലെത്തി. അമ്മമ്മയുടെ വീട്ടിലെത്തി അടുത്ത സെക്കൻഡിൽ ഞങ്ങൾ ഞങ്ങൾ പരിപാടി തുടങ്ങി. ഇവിടെ അടിപൊളി സ്ഥലങ്ങളാണ്. ഞങ്ങൾ എല്ലാവരും കൂടി കൂടിയാൽ പിന്നെ വീട്ടിലിരിക്കലില്ല. ഞങ്ങളങ്ങനെ ഇഷ്ടംപോലെ കറങ്ങി നടക്കും. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ഞങ്ങളിങ്ങനെ നടക്കും. അങ്ങനെ കറങ്ങി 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 ലാസ്റ്റ് വല്യമ്മയുടെ വീട്ടിലേക്ക് വന്നു. തമാശ പറഞ്ഞ് ചിരിക്കുകയാണ്. കണ്ണിന്ന് കണ്ണ് വരുന്നത്. ഇവിടെ ഇവിടെ വന്നാൽ പോ പോണ നേരം ആകുമ്പോഴേക്കും നമ്മൾ ചിരിച്ച് ചിരിച്ച് വയറൊക്കെ ഒരു വേദന തുടങ്ങും. അങ്ങനെ ഇരുട്ട് മയങ്ങിയ നേരമായിരുന്നു. എന്നിട്ട് വല്യമ്മയുടെ വീട്ടിൽ നിന്ന് പോരാൻ പോരാനുള്ള പരിപാടിയായിട്ട് ഇവിടെ അടുത്ത് തന്നെയാണ് അമ്മമ്മയുടെ വീടും. അങ്ങനെ ഞങ്ങൾ കറക്കമൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴേക്കും ഭക്ഷണം കഴിക്കേണ്ട സമയമായിരുന്നു ഏകദേശം. അങ്ങനെ നേരെ പോയിട്ട് എല്ലാവരും കൂടിയിട്ട് ഹാളിലിരുന്നു. ഞങ്ങൾക്ക് ഇപ്പോഴും ഞങ്ങളെ പണ്ടത്തെ അമ്മമ്മേൻ്റെ വീട്ടിലത്തെ മെമ്മറി. കഴിഞ്ഞ വർഷം കഴിഞ്ഞ ഇവിടെ ഈ പുതിയ വീട്ടിലെ രണ്ടാമത് ഓണം. കഴിഞ്ഞ വർഷം ഓണത്തിൻ്റെ സമയത്താണ് നമ്മൾ കുടിയിരിക്കലുണ്ടായിരുന്നത്. ഞങ്ങളിപ്പോഴും പഴയ വീട്ടിൽ ഭയങ്കര രസമായിരുന്നു. ചെറിയ വീട്ടിൽ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ ടെറസിൻ്റെ മുകളിൽ കയറിയിട്ട് ഞങ്ങൾക്ക് അടുത്ത ആഴ്ച ഞങ്ങൾ കസിൻ്റെ എൻഗേജ്മെൻറ്റ് ഉണ്ട്. അപ്പോൾ അതിനൊരു റീലൊക്കെ ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഒരു പ്ലാ പ്രാക്ടീസിനൊക്കെ വേണ്ടിയിട്ട് കയറിയതാണ്. അങ്ങനെ ഞങ്ങൾ പ്രാക്ടീസായി, കഥ പറച്ചിലായി, പ്രേതകഥയായി. എന്നിട്ട് പിന്നെ കടന്നുറങ്ങിയപ്പോഴേക്കും നേരം പുലർച്ചയായിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ പിറ്റേ ദിവസം, അതായത് ഇന്ന് രാവിലെ ഞങ്ങൾ കുളിക്കാൻ വേണ്ടിയിട്ട് കുളത്തേക്ക് പോയി. മറ്റേ തൊഴിലുറപ്പുകാരുടെ പോലെയായിട്ടാണ് പോയായിരുന്നു എല്ലാവരും. എല്ലാവരും വലിയ മാക്സൊക്കെ എടുത്തിട്ടിട്ട് കുളത്തിലും കടന്നു ഒരു ഒന്ന് രണ്ട് മണിക്കൂർ. അങ്ങനെ അത് കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴേക്കും ഭക്ഷണം കഴിച്ച് പിന്നെ പോകാണ്ട് നേരമായിട്ടോ. ഇതാണ് നമ്മൾ അമ്മമ്മയുടെ വീട്ടിലെ ടീം. നല്ല അടിപൊളിയാണ്, നല്ല സെറ്റാണ്. അങ്ങനെ ഒരു നല്ല അടിപൊളിയായിട്ട് ഭക്ഷണം കഴിച്ച് ഒരു ഉച്ച ഉച്ചരയോട് കൂടി ഞങ്ങൾ വീട്ടിലേക്ക് തന്നെ പോന്നു കേട്ടോ. അപ്പം അത്രയുള്ള വീഡിയോ. ബൈ.